തേങ്ങ അരയ്ക്കാതെ നല്ല കിട്ടില്ലൻ രുചിയുള്ള ഈ parippu kari എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. പരിപ്പ് പലർക്കും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ പരിപ്പ് വെച്ച് കറി വെച്ചാൽ ഗ്യാസിൻ്റെ ശകലം പോലും പ്രശ്നങ്ങളുണ്ടാകുകയില്ല. ഒരു കപ്പ് ചുവന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നോർത്ത് ഇന്ത്യയിലേക്ക് മസൂർ ഡാൽ എന്ന് പറയും. ഈ പരിപ്പ് ശകലം പോലും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കുകയില്ല. അടുത്തതായിട്ട് ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി എടുക്കാം. തക്കാളി അധികം പഴുക്കണമെന്നില്ല, ചെറിയ പുളിയുള്ളത് നല്ലതാണ്. അടുത്തതായിട്ട് മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കൂടുതൽ എരി ആവശ്യമുള്ളവർക്ക് ഒരെണ്ണം കൂടെ ചേർക്കാം. അടുത്തതായിട്ട് രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അടുത്ത് ഒരു പിടി മല്ലിയിലയാണ്. ഇനിയും വേണ്ട സാധനങ്ങൾ കറി വെക്കുമ്പോൾ കാണിക്കാം. നമ്മളിന്ന് കുക്കറിലാണ് കറി വെക്കുന്നത്. കുക്കറിൽ കറി വെച്ചാൽ പെട്ടെന്ന് പരിപ്പ് റെഡിയായി കിട്ടും. ആ പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നീട് അതിലേക്ക് പച്ചമുളക് കീറിയതും വെളുത്തുള്ളി രണ്ട് മൂന്നായിട്ട് കീറിയതും പിന്നെ എടുത്തു വെച്ച തക്കാളി അരിഞ്ഞതും പിന്നെ രണ്ട് ടീസ്പൂൺ ഉപ്പ്, അവസാനം ഉപ്പ് നോക്കി ആവശ്യമുള്ളവർ കൂടുതൽ ചേർക്കാം. പിന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, പിന്നെ അഞ്ച് കപ്പ് വെള്ളം, ഇത്രയും മാത്രം ചേർത്ത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇത് വേവാനായിട്ട് ആവശ്യമുള്ള പത്ത് വിസിലാണ്. ഓരോ കുക്കറിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വിസിൽ വ്യത്യാസം വന്നേക്കാം. ഇനിയും കടുക് താളിക്കാനായി ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും ഇട്ട് പൊട്ടിച്ച് അരിഞ്ഞു വെച്ച ഉള്ളിയും ചേർത്ത് ഉള്ളിയുടെ നിറം ഒന്ന് മാറി വരുമ്പോഴേക്ക് വറ്റൽ മുളകും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ വറ്റൽ മുളകിൻ്റെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയും കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനിയും സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം parippu kari വെന്തിരിക്കുന്നതാണ്. ഇനി ആ parippu kari എടുത്ത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ പാത്രം മാറ്റാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് കടുക് വറുത്തത് കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എടുത്തു വെച്ച മല്ലിയില നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിന് മുകളിലേക്ക് ഇതുപോലെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കണം. ഈ മല്ലിയിലയാണ് ഇതിന് നല്ല ഫ്ലേവർ തരുന്നത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഉപ്പൊക്കെ നോക്കി ആവശ്യമുള്ളവർക്ക് ശകലം കൂടെ ചേർക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ parippu kari ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ parippu kari നല്ല രുചിയാണ്. ഇത് ലോ കാലറിയാണ്, ഹൈ പ്രോട്ടീനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. ഈ റെസിപ്പികൾ കൂടി കണ്ടു നോക്കൂ, താങ്കൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.